Hi, welcome to Prepscale. HST notification വരാറായി. എല്ലാവരും പഠിത്തത്തിന്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ HST notification വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിരുന്നു. എന്നിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് അനൗൺസ് ചെയ്യുകയും ചെയ്തിരുന്നു. അഗ്നി ബാച്ച് എന്ന പേരിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു ബാച്ചും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അഗ്നി ബാച്ചിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല പ്രതികരണമാണ് കിട്ടിയത്. വളരെ പെട്ടെന്ന് തന്നെ ഈ അഗ്നി ബാച്ച് ഫില്ലായി. അങ്ങനെ ഫില്ലായ സമയത്ത് നമുക്ക് എപ്പോഴും ധാരാളം എൻക്വയറി വരുന്നുണ്ട്, പുതിയ ബാച്ച് എന്നാണ് തുടങ്ങുന്നത്, പുതിയ ബാച്ചിന്റെ വിവരങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേഷൻ കൂടിയാണ് ഇപ്പൊ തരുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മുടെ അഗ്നി ബാച്ചിന് ശേഷം അല്ലെങ്കിൽ അഗ്നി ബാച്ചിന്റെ രണ്ടാമത്തെ അഗ്നി ബാച്ച് 2 നമ്മൾ ആരംഭിക്കുകയാണ്. അത് ഒരു HST 150 day study plan ആയിട്ടാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നു, ഡിസംബർ 31-നാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ജനുവരി 29 വരെ ഏകദേശം അപേക്ഷിക്കാൻ സമയമുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോഴത്തെ ഒരു PSCയുടെ ഒരു രീതിയും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഒരു 6-7 മാസത്തിനുള്ളിലാണ് പരമാവധി എക്സാമുകളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മളൊരു 150 ഡേയ്സ് കൊണ്ട് നമ്മുടെ സിലബസ് പൂർണ്ണമായ രീതിയിൽ കവർ ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പൊ ഈ 150 ഡേയ്സ് കൊണ്ട് ഇത് എങ്ങനെ പൂർത്തീകരിക്കാമെന്ന് ചോദിച്ചാൽ, ഈ 150 ദിവസം കൊണ്ട് നമ്മുടെ എല്ലാ സിലബസും കൃത്യമായ ടൈം ടേബിൾ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ നൽകാൻ പോകുന്നത്. അങ്ങനെ ക്ലാസ്സുകൾ നൽകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ഓർക്കുക, പൂർണ്ണമായ സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് മാത്രമായിരിക്കില്ല, പാർട്ട് എ ഭാഗവും സ്വാഭാവികമായിട്ട് അതിൽ ഉൾക്കൊള്ളും. അപ്പൊ എല്ലാം കൂടി കൊള്ളുന്ന ഒരു മൊത്തത്തിലുള്ള ഒരു പാക്കേജ് ആയിട്ടാണ് ഈ 150 ഡേയ്സ് സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ 150 ഡേയ്സ് സ്റ്റഡി പ്ലാനിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. ഇനി ഈ 150 ഡേയ്സ് സ്റ്റഡി പ്ലാൻ നമ്മൾ പറഞ്ഞു. അത് പ്രകാരം നമ്മുടെ പുതിയ ബാച്ചുകൾ natural science, physical science, maths, English, Malayalam, social science ഈ വിഷയങ്ങളിലാണ് നമ്മുടെ പുതിയ ബാച്ചുകൾ വരുന്നത്. അപ്പൊ ഈ സോഷ്യൽ സയൻസ് നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അടുത്ത വർഷം മാർച്ചോട് കൂടിയാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്ര അധിക സമയമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അപ്പോ ഈ സോഷ്യൽ സയൻസ് നമ്മളൊരു അഡ്വാൻസ്ഡ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നത്. അപ്പൊ നമ്മൾ ഈ 150 ദിവസം കൊണ്ട് ഈ സിലബസ് കവർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, പിന്നെ അതിന്റെ റിവിഷനുകൾ, ലൈവ് എക്സാമുകൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ എന്തുണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ 150 ഡേയ്സിന്റെ സ്റ്റഡി പ്ലാനിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ബാച്ച് എന്ന് പറഞ്ഞ അഗ്നി ബാച്ച് എന്ന പേരിലായിരുന്നു ആദ്യം നമ്മുടെ അഗ്നി 1 ബാച്ച് വന്നത്. ഇനി നമ്മളിതാ അഗ്നി ബാച്ച് 2-ലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു HST intensive batch ആണ് അഗ്നി ബാച്ച് 2.
നമ്മളോട് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ വിളിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മുടെ ഒന്നാമത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല സമയത്തിന്റെ പരിമിതി മൂലം. അപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ടാമത്തെ ബാച്ച്. ഒന്നാം ബാച്ച് നമ്മൾ ഓഫർ റേറ്റ് ആയിട്ട് 3900 ആയിരുന്നു ഓഫർ റേറ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്. അപ്പൊ ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 24/12/2024 മുതൽ 31/12/2024 വരെ നിങ്ങൾക്ക് ഇതേ റേറ്റിൽ തന്നെ, അതായത് 3900-ന് തന്നെ നമ്മുടെ പുതിയ അഗ്നി ബാച്ച് 2-ലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ അഗ്നി ബാച്ച് 2 സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ജനുവരി 1 ആണ്. അപ്പൊ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ഇതൊരു ഓഫർ റേറ്റ് ആയിട്ട് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇനി നമ്മുടെ ഈ ബാച്ചിന്റെ സവിശേഷതകളൂടി നമ്മൾ ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സിലബസ് ബേസ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മൾക്കുണ്ടാവുന്നത്. ഈ syllabus based recorded video class ആവുമ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, സൗകര്യപ്രദമായ സമയത്ത് നിങ്ങൾക്ക് കാണാം, ആവർത്തിച്ച് കാണാം, ആവർത്തിച്ച് പഠിക്കാം, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അതോടൊപ്പം ലൈവ് സെഷനുകളും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംശയങ്ങൾ ദൂരീകരിക്കാം, സംശയങ്ങൾ ക്ലിയർ ചെയ്യാം, നിങ്ങൾക്ക് ലൈവായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ PDF നോട്ടുകൾ, നിങ്ങൾ കാണുന്ന ഭാഗത്തിന്റെ PDF നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും. അത് വെച്ചിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ time table based study plan ആണ്. ഈ time table based study plan എന്ന് പറയുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, നമ്മൾ മുൻകൂട്ടി ടൈം ടേബിൾ തരും. ഇന്ന ദിവസം ഇന്ന കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ അത് അന്നേ ദിവസം പഠിക്കുന്നു. അന്നേ ദിവസം തന്നെ ആ പഠിച്ച വിഷയങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു എക്സാം ഉണ്ടാവും. ആ എക്സാമിന്റെ ബേസിൽ തൊട്ടടുത്ത ദിവസം ആ ഒരു എക്സാമിന്റെ കണക്കിൽ മാർക്ക് വെച്ചിട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓരോ ദിവസം കഴിയും തോറും ഓരോ ഭാഗങ്ങളിലും നമ്മൾ എത്രത്തോളം മുന്നേറിയെന്ന് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ time table based study plan ആണുള്ളത്. പിന്നെ ഡെയിലി എക്സാമുകൾ, ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഡെയിലി എക്സാമുകൾ ഉണ്ടായിരിക്കും. അതിനു പുറമെ നിങ്ങൾ ഓരോ ദിവസവും പഠിച്ച കാര്യങ്ങൾ ഓരോ വീക്കിലും റിവിഷൻ എക്സാമുകളായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, അറ്റൻഡ് ചെയ്യും. അപ്പൊ ഡെയിലി എക്സാമുകൾക്ക് പുറമെ വീക്ക്ലി റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. മോഡൽ എക്സാമുകളും പ്രീവിയസ് ഇയർ എക്സാമുകളും ഉണ്ടായിരിക്കും. ഒരു psc ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മോഡൽ എക്സാമുകൾക്കും പ്രീവിയസ് എക്സാമുകൾക്കും എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അപ്പോ ഓരോ മോഡൽ എക്സാമിന് ശേഷവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ all Kerala rank list publish ചെയ്യും. അപ്പൊ നമുക്കതെന്താ, കൂടുതൽ പഠിക്കാനുള്ള, കൂടുതൽ മുന്നോട്ട് വരാനുള്ള ഒരു മോട്ടിവേഷൻ കൂടിയാണ് ആ ഓൾ കേരള റാങ്ക് ലിസ്റ്റ്. നമ്മുടെ കഴിഞ്ഞ ഇന്റർവ്യൂകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഉദ്യോഗാർത്ഥികൾ അവരിപ്പോ അധ്യാപകരായിട്ട് സർവീസിൽ കയറിയ ആൾക്കാർ പറയാറുണ്ട്, ഈ പറയുന്ന ഈ റാങ്ക് ലിസ്റ്റിൽ മുന്നേറുക അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് വെച്ച് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ധാരാളം ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അത് എക്സാമിന് ഒരുപാട് ഗുണകരമായിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഓൾ കേരള റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അതോടൊപ്പം മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടിയാണ് നമ്മുടെ ഈ ഒരു ബാച്ച് വരുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ ഈ പുതിയ ബാച്ച് 1-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അതിന് നമ്മളുടെ ഫീ എന്ന് പറയുന്നത് 3900 ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാവർക്കും ഇത് എത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ബാച്ച് ഞാൻ പറഞ്ഞു 1-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഈ ഒരു ദിവസത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുന്നത്. ഇനി ഈ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ആ സ്റ്റഡി പ്ലാൻ വേണമെങ്കിലോ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബാച്ച് ആ സ്റ്റഡി പ്ലാനിലൂടെ പഠിച്ച് നമ്മളെ ബാച്ചിലൂടെ പഠിച്ച് മുന്നേറണമെന്നാണോ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താഴെ കാണുന്ന കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുകയോ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഇനി ഈ നമ്പറുകളിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയാം. അല്ലെങ്കിൽ ഈ നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ അഗ്നി 2 ബാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. Okay, thank you.